ദ്രോണറുടെ കേൾവി കേട്ട ആ കാലത്തൊരു ദിവസം വേടരാജാവായ ഹിരണ്യധനുസിൻ്റെ പുത്രൻ Ekalevyan എന്ന ബാലൻ അദ്ദേഹത്തെ വന്നു കണ്ട് വണങ്ങി തന്നെ കൂടി ശിഷ്യനായി സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു. രാജകുമാരന്മാരുടെ കൂടെ ഒരു വേടച്ചക്കനെയും കൂടി ചേർക്കുന്നത് ഉചിതമല്ലെന്ന് തോന്നിയതിനാൽ അദ്ദേഹം നയത്തിൽ അവനോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ വന്ന് താമസിച്ച് പഠിക്കണമെന്നില്ല. പോരെങ്കിൽ ഇത് രാജകൊട്ടാരമാണ്, ഇവിടെ നിനക്ക് താമസിക്കുവാൻ സൗകര്യമില്ല. അതുകൊണ്ട് നീ കാട്ടിൽ പോയി എൻ്റെ പേര് ചൊല്ലി എന്നെ ഗുരുനാഥനായി ധ്യാനിച്ചുകൊണ്ട് എല്ലാ വിദ്യകളും സ്വയം അഭ്യസിക്കുക. ഇന്ന് ഞാൻ ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന വിദ്യകളെല്ലാം നീ കണ്ടുകൊണ്ട് പൊയ്ക്കൊള്ളുക. ഇന്നു മുതൽ എൻ്റെ ശിഷ്യനായി നിന്നെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. Ekalevyan ഗുരുനാഥനെ വണങ്ങി അനുഗ്രഹങ്ങളും വാങ്ങി കാട്ടിലേക്ക് തിരിച്ചുപോയി. അവിടെ ചെന്ന് മണ്ണുകൊണ്ടൊരു പ്രതിമയുണ്ടാക്കി അത് ദ്രോണരാണെന്ന് സങ്കല്പിച്ച് ഭക്തിപൂർവം അതിനെ നിത്യവും വന്ദിച്ചുകൊണ്ട് അവൻ അസ്ത്രവിദ്യ അഭ്യസിക്കാൻ തുടങ്ങി. ചുരുങ്ങിയ കാലത്തിനകം അവൻ അതിവിദഗ്ധനായ ഒരു വില്ലാളി വീരനായി തീർന്നു. ശിഷ്യന്മാർക്ക് നായാട്ടിൽ എത്രമാത്രം സാമർഥ്യമുണ്ടെന്നറിയാൻ വേണ്ടി ആചാര്യൻ ഒരിക്കൽ അവരെ കാനനത്തിലേക്ക് പറഞ്ഞയച്ചു. വേട്ടപ്പട്ടിയുമായി അവർ ആരണ്യത്തിൽ പ്രവേശിച്ച ഉടനെ നായ് ആരെയോ കണ്ട് ഇടവിടാതെ ഉച്ചത്തിൽ കുരച്ചു. പൊടുന്നനവെ ഒരു ബാണം ലക്ഷ്യം തെറ്റാതെ അതിൻ്റെ അണ്ണാക്കിൽ വന്ന് തറച്ചുകൊണ്ടു. അതോടുകൂടി അത് മൃതിയുമടഞ്ഞു. ഇത്ര സമർത്ഥമായ വിധം അസ്ത്രപ്രയോഗം നടത്തിയത് ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ ഏകലവ്യനെ കണ്ടുമുട്ടി. അർജുനൻ ചോദിച്ചു, നീ ആരാണ്? നിന്റെ ഗുരുനാഥൻ ആരാണ്? അവൻ പറഞ്ഞു, അടിയൻ വേടരാജനായ ഹിരണ്യധനുസിൻ്റെ പുത്രൻ ഏകലവ്യനാണ്. ഗുരുനാഥൻ വിശ്രുതനായ ദ്രോണാചാര്യരുമാണ്. അർജുനൻ അവനെ അനുമോദിച്ചതിനു ശേഷം വേട്ടയും കഴിഞ്ഞ് കൊട്ടാരത്തിലെത്തി ദ്രോണാചാര്യരെ കണ്ട് ചോദിച്ചു, ഗുരു, എന്നോളം സമർത്ഥനായൊരു വില്ലാളി ഈ ലോകത്തിൽ വേറെ ഇല്ലെന്ന് അങ്ങ് അരുളി ചെയ്തല്ലോ. ഇപ്പോൾ അത് അസത്യമായി ഭവിച്ചിരിക്കുന്നു. ഞങ്ങൾ നായാട്ടിനായി കാട്ടിൽ ചെന്നപ്പോൾ അങ്ങയുടെ ശിഷ്യനായി ഒരു നിഷാദ ബാലനെ കണ്ടു. ശബ്ദം കേട്ട് ലക്ഷ്യം പിടിച്ച് കുരച്ചുകൊണ്ടിരുന്ന വേട്ടപ്പട്ടിയുടെ അണ്ണാക്കിൽ അമ്പെയ്ത് അവൻ അതിനെ കൊന്നു. അത്ര ലക്ഷ്യദക്ഷിണനാണവൻ. ചോദിച്ചപ്പോൾ അവൻ അങ്ങയുടെ ശിഷ്യനാണെന്നും പറഞ്ഞു. അങ്ങനെയൊരു ശിഷ്യൻ അങ്ങയ്ക്കുണ്ടോ? ദ്രോണർ ഏകലവ്യനെ ഓർമ്മിച്ചു. ആവട്ടെ, നമുക്ക് നാളെ തന്നെ അവനെ പോയി കാണാം. അദ്ദേഹം പാർത്ഥനെ സമാധാനപ്പെടുത്തി. അടുത്ത ദിവസം ഫൽഗുനും ഒരുമിച്ച് അദ്ദേഹം വനത്തിലെത്തി ഏകലവ്യനെ കണ്ടു. അവൻ ഭക്തിപൂർവം ഗുരുനാഥൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ച് ഓച്ചാനിച്ച് നിന്നു. ഏകലവ്യ, നീ അസ്ത്രവിദ്യകളെല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ പഠിച്ച വിദ്യകളൊക്കെ എൻ്റെ മുൻപിലൊന്ന് പ്രയോഗിച്ച് കാണിക്കൂ എന്ന് ദ്രോണർ പറഞ്ഞപ്പോൾ അവൻ താൻ പഠിച്ച സർവ്വവിദ്യകളും ഗുരുനാഥൻ്റെ മുമ്പിൽ പ്രകടിപ്പിച്ചു. ശിഷ്യ, നാം സന്തുഷ്ടനായിരിക്കുന്നു. ഇനി നീ ഗുരുദക്ഷിണ നൽകി നിന്റെ വിദ്യാഭ്യാസം സമാപിപ്പിക്കൂ.
ഗുരു, അരുളി ചെയ്താലും ദക്ഷിണയായി അടിയൻ എന്താണ് നൽകേണ്ടത്? നിന്റെ വലത്ത് കൈയിലെ തള്ളവിരൽ മുറിച്ച് എനിക്ക് ദക്ഷിണയായി നൽകണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഗുരുനാഥൻ്റെ അഭിലാഷമനുസരിച്ച് അവൻ ഒട്ടും മടികൂടാതെ തള്ളവിരൽ മുറിച്ച് ഒരു തളികയിൽ വെച്ച് ഒലിക്കുന്ന ചോരയോടുകൂടി ആചാര്യൻ്റെ കയ്യിൽ സമർപ്പിച്ച് സാഷ്ടാംഗം നമസ്കരിച്ചു. ദ്രോണരുടെ ഹൃദയം പിടച്ചു. ലോകത്തിൽ ഒരു ഗുരുവരനും ഇതേവരെ ചെയ്യാത്ത ഒരു അധർമ്മമാണ് താൻ ചെയ്തതെന്ന് അദ്ദേഹത്തിന് ബോധ്യം വന്നു. ശിഷ്യനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു തള്ളവിരലിലെ ചോര ഒപ്പിക്കൊണ്ട് അദ്ദേഹം അനുഗ്രഹിച്ചു. ഈ വിരല് പോയതിൽ സങ്കടപ്പെടേണ്ട. ഇതിലുമുപരിയായ അസ്ത്രവിദ്യാ സാമർഥ്യം നിനക്ക് മേലിലുണ്ടാകും. അവൻ്റെ സത്യതൽപരതയും ഗുരുഭക്തിയും കണ്ട് അർജുനൻ അവനെ ഗാഢാശ്ലേഷം ചെയ്തു അഭിനന്ദിച്ചു.